ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊടുങ്ങല്ലൂർ പോവുകയാണ്. രാത്രിയാണ് പോണത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളും പിന്നെ വീടിനടുത്തുള്ള ചേച്ചിയും അവരുടെ മക്കളൊക്കെ കൂടിയിട്ടാണ് പോണത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനും ഏട്ടനും കുട്ടികളും പിന്നെ ആ ചേച്ചി മാത്രമായിരുന്നു കേട്ടോ വണ്ടിയിലുണ്ടായിരുന്നത്. ആ ചേച്ചിയുടെ മക്കൾ എന്താ പറയുക, ചെറുതുരുത്തി കാത്തു നിൽക്കാമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കലാമണ്ഡലത്തിൽ പോകാനുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അവർ ആദ്യം ഇറങ്ങി കലാമണ്ഡലത്തിൽ പോയി. അവിടെ നമ്മുടെ R L V Ramakrishnan sir വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ മുന്നേ ഇറങ്ങിയത്. ശേഷം ഞങ്ങൾ അവരെ കൂട്ടി വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ചെറുതുരുത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ശേഷം പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണത് എവിടെ, നമ്മുടെ തൃശ്ശൂർ എത്തിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. നമ്മുടെ വടക്കേ വടക്കേ സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. നമ്മൾ നമ്മുടെ റൗണ്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ വടക്കേ സ്റ്റാൻഡിൽ നിന്ന്. ഇതേപ്പോൾ ദാ നമ്മുടെ റൗണ്ടിലെത്തിയിട്ടുണ്ട്. പൂരൊക്കെ ആവാറായത് കാരണം കൊണ്ടാ തോന്നുന്നു നിറയെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കണത് കേട്ടോ. പിന്നെ എക്സിബിഷനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, ഇവിടെ ഡ്രസ്സൊക്കെ തൂക്കി വിൽക്കുന്നൊരു കടയുണ്ട് കേട്ടോ. അത് അന്വേഷിച്ചിറങ്ങിയതാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ കല്യാൺ നയൻറ്റി നയനിൽ പോകണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. നോക്കുമ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പോയില്ല, ഒരുപാട് സമയം വൈകിയിരിക്കുന്നു കേട്ടോ അപ്പം തന്നെ. അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ നമ്മുടെ തൂക്കി വിൽക്കുന്ന കട തിരഞ്ഞ് കണ്ടുപിടിച്ച് അവിടെ ഒന്ന് കയറി കേട്ടോ. നോക്കുമ്പോൾ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. നേരെ ഞങ്ങൾ കുറച്ച് നേരം അവിടേക്കൊന്ന് കറങ്ങിയടിച്ച് നേരെ നമ്മുടെ കൊടുങ്ങല്ലൂർക്ക് പോവാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. തൃശ്ശൂരിൽ നിന്ന് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊടുങ്ങല്ലൂർ എത്തിയിട്ടാണ് കേട്ടോ. ഞങ്ങളിതാ ഇവിടെയാണ് കേട്ടോ താമസിച്ചത്. നമ്മളുടെ പി ഡബ്ല്യു ഡിയുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ താമസിച്ചത്. ഞങ്ങൾ എന്താ പറയുക, ഒരു റൂമേ എടുത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, നേരെ വൈകിട്ടാണ് അവിടെ എത്തിയത്. പോരാത്തതിന് നേരത്തെ എന്താ പറയുക തൊഴാനും പോകണം കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെൻസ് ആക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് നേരെ ഞങ്ങൾ ചായ കുടിക്കാൻ നടക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ അമ്പലത്തിനടുത്തുള്ള ചായക്കടയിൽ നിന്നാണ് കേട്ടോ ചായയൊക്കെ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി പിന്നെ രാവിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അച്ഛനും മോളും ഇതേ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അവർ പുലർച്ചെ നട തുറന്നതും പോയി തൊഴുതു കേട്ടോ. കാരണം പൂമ്പാറ്റ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ ഏട്ടനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ഒന്ന് ഉറങ്ങിയിട്ട് ഏട്ടൻ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റോന്നൊക്കെ നട തുറന്ന സമയത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ എണീറ്റിട്ടൊന്നുമില്ല. പെണ്ണാണെങ്കിൽ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൂമ്പാറ്റ എണീറ്റിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ ആരീഷ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവനെ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പൂമ്പാറ്റ ഉറങ്ങിയിട്ടില്ല, പൂമ്പാറ്റേനെ പോയി തൊഴുതോന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതേപോലെ ഗുരുവായൂർ പോയപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയതാണ് കേട്ടോ. അവളങ്ങോട്ട് എന്താ പറയുക ഉറങ്ങാ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് പിറ്റേ ദിവസം ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് നല്ല ഉറക്കം. എന്നിട്ട് അവളെന്നെ എടുത്തുകൊണ്ട് നിൽക്കാണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ വരുമെന്ന് മനസ്സിലാക്കി ഞാൻ അവരോട് രണ്ടാളോടും പോയി തൊഴുതോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും പുലർച്ചെ പോയി തൊഴുതു കേട്ടോ. എന്നിട്ടിപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുമ്പോൾ രണ്ടുപേരും നല്ല ഉറക്കം. ഞാനും ആരീഷും പിന്നെ ലതീച്ചിയും അവരുടെ മക്കളും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് പോണത്. ഇതാണ് നമ്മൾ താമസിച്ച P W D guest house കേട്ടോ. വൈകുന്നേരം ആവായ കാരണം കൊണ്ട് ശരിക്കും പോലെ മനസ്സിലായിണ്ടാവില്ല. അതാണ് ഞാൻ രാവിലെ ഒന്നും കൂടി വീഡിയോ എടുത്തത് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോകുന്ന വഴിയിൽ ഒരു ചായക്കടയിലൊക്കെ കയറിയിട്ട് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ തൊഴാനായിട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക അമ്പലത്തിലെത്തിട്ടോ. ഏട്ടനാണെങ്കിൽ പുലർച്ചെ വന്ന് വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പട്ട് തട്ട് ഇതൊക്കെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പോൾ പുഷ്പാഞ്ജലിയും അതും എല്ലാം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. പക്ഷെ പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാനത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നട തുറന്നിട്ടല്ലേ ഉള്ളൂ. രോഹിതിയും വാവുട്ടനും ലതേച്ചിക്ക് അവിടെ വഴിപാട് ചീട്ട് എഴുതാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വഴിപാട് ചെയ്യണില്ലേ എന്നാണ് കേട്ടോ അവരെന്നോട് ചോദിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ നേരത്തെ വന്നപ്പോൾ വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇനി അതിൻ്റെ പ്രസാദം വാങ്ങിക്കേ വേണ്ടൂന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ പുറത്ത് പ്രദക്ഷിണം വെക്കുമ്പോൾ ഞങ്ങളിവിടെ ഒരാളിൻ്റെ ചോട്ടിലിരിക്കുകയാണ് കേട്ടോ. അവിടെ കമ്പനിക്ക് വയനാടുള്ള ഒരു അമ്മൂമ്മ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ഏപ്രിൽ പതിനഞ്ചാ പതിനാറൊക്കെ കേട്ടോ.
അതിൻ്റെ ചോട്ടിൽ റെസ്റ്റ് ചെയ്യലും കയ്യിലുണ്ടായിരുന്ന പ്രസാദമൊക്കെ കഴിച്ചു കേട്ടോ ഞങ്ങൾ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പ്രദക്ഷിണം തുടങ്ങി. ഇതാണ് നമ്മുടെ അമ്പലക്കുളം കേട്ടോ. അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ വറ്റിയിരിക്കണു. ഇവിടെ തന്നെ നമുക്കൊരു ഗണപതി കോവിലുണ്ട്. അവിടെ തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അതിനുശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മൾ അഴീക്കോട് ബീച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ അവിടുന്ന് മുതലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് എടുക്കണത്. ഞങ്ങളാണെങ്കിൽ തൊഴുതിറങ്ങിയതിന് ശേഷം റൂമിൽ പോയി ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ ബീച്ചിൽ പോവാണ് കേട്ടോ. നമ്മളപ്പോൾ അതേ ബീച്ചിൻ്റെ അടുത്ത് എത്താറായിട്ടോ. പക്ഷേ ഞാൻ ബീച്ചിലത്തെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. കാരണം ഞാൻ പാർട്ട് ടു ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അഴീക്കോട് ബീച്ചിൽ പോണത്. ഞാൻ വിചാരിച്ചത് തൃശ്ശൂരിലെ ഏറ്റവും നല്ല ബീച്ച് നമ്മുടെ സ്നേഹതീരാണെന്നാണ് കേട്ടോ. പക്ഷേ അതിന് വെല്ലുന്ന അടിപൊളി ബീച്ചാണ് കേട്ടോ നമ്മുടെ അഴീക്കോട് ബീച്ച്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ആ ഒരു വീഡിയോസ് എത്തിക്കണം എന്നുണ്ട്. അപ്പോൾ ഇതിലത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്ക് ഒരുപാട് ലാഗാവും. അത് കാരണം കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പാർട്ട് ടൂവിൽ കാണാം കേട്ടോ. Thank you.